പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
തൻ്റെ കുഞ്ഞിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ട് ഇപ്പോൾ വളരെയധികം സന്തോഷിക്കുകയാണ് ആനന്ദ്. മാത്രവുമല്ല, ഇതോടെ നല്ലൊരു ജീവിതം ആ കുഞ്ഞിന് കൊടുക്കണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയും ചെയ്യുന്നു. ഒരിക്കലും ഇനിയൊരു തെറ്റ് പറ്റരുത് എന്ന് ഉറപ്പിക്കുകയാണ് അവൻ. പക്ഷേ ഇതേ തുടർന്നാണ് സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവ് ഇപ്പോൾ വന്ന് സംഭവിക്കുന്നത്. ദേവിക്ക് അപകടം പറ്റുകയാണ്. മാത്രവുമല്ല, ദേവിക്ക് അബോഷൻ സംഭവിക്കുകയും ചെയ്തത് ഞെട്ടിച്ചിരിക്കുകയാണ് ഇപ്പോൾ എല്ലാവരുടെയും പ്രതീക്ഷകളെ. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് ഉണ്ടാകും എന്ന് ആരും തന്നെ പ്രതീക്ഷിച്ചതായിരുന്നില്ല. ഇതിനിടയിൽ ആകാശിൻ്റെ സ്വഭാവം മാറുകയും താൻ ആഗ്രഹിച്ച ജീവിതം നൽകാൻ തയ്യാറാകാതെ തൻ്റെ അച്ഛൻ തന്നെ ഉപദ്രവിക്കുകയാണ് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന അവൻ അതുകൊണ്ട് തന്നെ ഇത് ഇനിയും അംഗീകരിച്ചു കൊടുക്കാൻ തനിക്ക് സാധിക്കുകയില്ല എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ. പക്ഷേ ഇതിനിടയിലാണ് സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവ് ഉണ്ടായിരിക്കുന്നത്. ഗോമതി ബാലനോട് കാര്യങ്ങൾ പറയുകയാണ്. ആകാശിന് ഇഷ്ടപ്പെട്ട പോലെ അവൻ ജീവിക്കട്ടെ, അതിനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുകയല്ലേ വേണ്ടത്. ഇത് കേട്ട ബാലൻ അല്ല എന്നുള്ള വാശിയിൽ മുന്നിലേക്ക് പോയതോടെ ആകാശ് പുതിയ തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് മുന്നിലേക്ക് എത്തുകയും ചെയ്യുന്നു. ഈ കാര്യമറിയുന്ന സുകന്യ മുതലെടുക്കാൻ എത്തുകയാണ് ഇപ്പോൾ. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.